കനത്ത മഴയിൽ തകർന്നടിഞ്ഞ പട്ടാമ്പി നഗരപാത. നേരിയ തകർച്ചയിലുണ്ടായിരുന്ന പട്ടാമ്പി നഗരത്തിലൂടെയുള്ള റോഡ് കാലവർഷം കനത്തതോടെ തകർന്നടിഞ്ഞ സ്ഥിതിയിലായിരിക്കുകയാണ്. കൂൾ സിറ്റി ജംഗ്ഷൻ മുതൽ മേലെ പട്ടാമ്പി വരെയുള്ള റോഡും കുണ്ടും കുഴിയും നിറഞ്ഞ് യാത്രായോഗ്യമല്ലാതായി. വലിയ കുഴികളിൽ വെള്ളം നിറഞ്ഞ് അപകടങ്ങളും നിത്യസംഭവമാണ്.
പട്ടാമ്പി ടൗണും ടൗണ് മാത്രമല്ല, പട്ടാമ്പിയുടെ വാടാനംകുറിശ്ശി വരെയുള്ള ഭാഗങ്ങളും ജനങ്ങൾ വളരെയധികം യാത്രാ ദുരിതത്തിലാണ്. രണ്ട് കൊല്ലത്തിലധികമായി നമ്മുടെ I P T Nila road പണി ഏതാണ്ട് എൺപത്തിമൂന്ന് കോടി രൂപ എസ്റ്റിമേറ്റിൽ പണി നടക്കുകയാണ്. ഇത് നമ്മൾ പലപ്പോഴും പത്രങ്ങളിലും നിങ്ങളുടെ മീഡിയകളിലൊക്കെ ഒരു മാസത്തിന് രണ്ടും മൂന്നും തവണയൊക്കെ റോഡ് അടച്ച് ടാർ ചെയ്യാന്ന് പറയും. ഓരോ അര കിലോമീറ്റർ ടാർ ചെയ്യാനും ഈ രണ്ട് ദിവസം റോഡ് അടച്ചിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന സമ്പ്രദായമുണ്ട്. അതിന് പുറമെ ഇപ്പൊ ഇത് പട്ടാമ്പി ടൗണിൽ വേനൽക്കാലത്തിന് മുമ്പേ ഈ ഭാഗത്ത് പണി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ I P T Nila റോഡിന്റെ ഏറ്റവും ജനനിബിഡമായി ഏറ്റവും വാഹനങ്ങളുള്ള പെരുക്കുള്ള സ്ഥലം നമ്മുടെ പട്ടാമ്പി, മേലെ പട്ടാമ്പി കൽപ്പക മുതൽ ബസ് സ്റ്റാൻഡ് ഗുരുവായൂർ റോഡ് വരെയുള്ള ടൗണാണ്. അവിടെ സമയബന്ധിതമായി വേനൽക്കാലത്ത് പണി കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്നുണ്ടാവുന്ന യാത്രാ ദുരിതം നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാകുന്നു. ഇപ്പൊ നമ്മള് ഈ രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്യാൻ ചുരുങ്ങിയത് നാൽപ്പത് മിനിറ്റ് എടുക്കേണ്ട അവസ്ഥയാണ്. ചില സമയത്ത് അത് ഒന്നും ഒന്നേകാൽ മണിക്കൂറിലപ്പുറമാവുകയാണ്. പട്ടാമ്പി ടൗണിലൂടെ യാത്ര ചെയ്ത് ഒരു ഹാർട്ട് പേഷ്യന്റ് പോകണമെങ്കിൽ ഒരു ആംബുലൻസിന് പോലും സൈഡ് കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ യാത്രാക്ലേശം വരികയാണ്.
റോഡ് തകർച്ച മൂലം വാഹനങ്ങളുടെ മെല്ലെപ്പോക്ക് കാരണം രാവിലെ മുതൽ രാത്രി വരെ വലിയ ഗതാഗതക്കുരുക്കാണ് പട്ടാമ്പി ടൗൺ ദിവസങ്ങളായി നേരിടുന്നത്. കൂൾ സിറ്റി ജംഗ്ഷൻ മുതൽ പട്ടാമ്പി ബസ് സ്റ്റാൻഡ് വരെ എത്തിപ്പെടാൻ അരമണിക്കൂർ മുതൽ ഒന്നര മണിക്കൂർ വരെയാണ് സമയമെടുക്കുന്നത്. പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോൾ കുഴികളിൽ ക്വാറി വേസ്റ്റ് ഇട്ടെങ്കിലും പുരോഗതിയൊന്നുമില്ല. ഇപ്പോൾ ക്വാറി വേസ്റ്റ് റോഡിൽ പരന്ന് അപകട ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. സ്കൂൾ തുറന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികളും ജീവനക്കാരും സമയത്തിന് എത്താൻ കഴിയാതെ വലയുകയാണ്.
ഇവിടെ റോഡ് വക്കത്ത് മൊത്തം സ്കൂളിൻ്റെ മുന്നിൽ നിറയെ കുഴികളാണ്. വണ്ടികൾ പോകുമ്പോൾ ഞങ്ങളൊരു ലോട്ടറി കച്ചവടം ചെയ്യുന്ന വ്യക്തിയാണ്. നമ്മളെ മുഖത്തേക്കൊക്കെയാണ് ചളി തെറിക്കണത്. അതുപോലെ ഓരോ വണ്ടികൾ വന്നാൽ കുണ്ടിൽ ചാടും. സ്കൂൾ ട്രിപ്പ് പോകുമ്പോഴും യാത്രക്കാർ സ്കൂട്ടി അറിയാത്ത ആൾക്കാരെ കൊണ്ട് ചാടുന്നു.
കുഴി അടച്ചിരുന്നോ ഇന്നലെ
ഇ- ഇല്ല ഇല്ല അടച്ചിട്ടില്ല.
അന്നൊരു ദിവസം കൊണ്ട് അടച്ചായിരുന്നു.
ഇല്ല, ഇപ്പൊ ഒന്നും അടച്ചിട്ടില്ല.
അന്ന് അടച്ചത് മൊത്തം പോയില്ലേ?
ആ, അത് ഒരിക്കലും അവിടെ ഇട്ടത് പോയി, പിന്നെ അടച്ചിട്ടില്ല.
സംസ്ഥാന ഗവൺമെന്റ് നിള മുതൽ I P T വരെയുള്ള റോഡിന് ആവശ്യമായ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. പക്ഷേ അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിൽ, അതായത് അതിൻ്റെതായ സമയങ്ങളിൽ അത് പ്രവൃത്തി പൂർത്തീകരിക്കാത്ത ഉദ്യോഗസ്ഥന്മാരുടെ തെറ്റായ ചില നടപടികൾ കൊണ്ട് മാത്രമാണ് പട്ടാമ്പി നഗരത്തിന്റെ ഈ പ്രവൃത്തി പൂർത്തീകരിക്കാതെ ഇന്നും ഈ അവസ്ഥയിൽ കിടക്കുന്നത്.
രോഗികളുമായി പോകുന്ന ആംബുലൻസും കാലവർഷക്കെടുതികളിൽ രക്ഷാപ്രവർത്തനത്തിനെത്തേണ്ട ഫയർഫോഴ്സ് വാഹനങ്ങളും കുരുക്കിലകപ്പെടുന്നത് നിത്യസംഭവമാണ്. റോഡ് കാലവർഷത്തിന് മുൻപ് അറ്റകുറ്റപ്പണി നടത്തുകയോ നവീകരിക്കുകയോ ചെയ്യണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. എന്നാൽ അധികൃതരും ഉദ്യോഗസ്ഥരും അറിഞ്ഞ ഭാവം നടിച്ചില്ല. ഉദ്യോഗസ്ഥരുടെ തൻപ്രമാണിത്തമാണെന്നും കൂടിയാലോചനകൾ ഇല്ലാത്തതും തെറ്റായ നടപടികളുമാണ് ജനങ്ങളുടെ ദുരിതത്തിന് കാരണമാകുന്നതെന്നുമുള്ള ആക്ഷേപങ്ങളും ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട്.
E channel Pattambi.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.